ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ അന്വേഷണം വൻ തോക്കുകളിലേക്ക് നീങ്ങണമെന്ന് ഹൈക്കോടതി. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ വിഹരിച്ചത് വൻ തോക്കുകളുടെ ആശീർവാദത്തോടെയാണെന്നും കോടതിയുടെ സുപ്രധാന നിരീക്ഷണം. കേസിലെ പ്രതികളായ എസ് ജയശ്രീ, എസ് ശ്രീകുമാർ എന്നിവരുടെ മുൻകൂർ ജാമ്യം തള്ളിയ ഉത്തരവിലാണ് കോടതിയുടെ പരാമർശം.
ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ അന്വേഷണം വൻതോക്കുകളിലേക്ക് കൂടി നീളണം. ഉന്നതർക്ക് പങ്കുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ വിഹരിച്ചത് വൻ തോക്കുകളുടെ ആശീർവാദത്തോടെയാണ്. സ്വർണ്ണക്കവർച്ചയ്ക്ക് പിന്നിലെ ഗൂഢാലോചന പുറത്തുവരണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. കേസിലെ പ്രതികളായ എസ് ജയശ്രീ, എസ് ശ്രീകുമാർ എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷകൾ തള്ളിയ ഉത്തരവിലാണ് ഹൈക്കോടതിയുടെ പരാമർശം. നിലവിലെ അന്വേഷണം ശരിയായ ദിശയിലാണെങ്കിലും വിട്ടുവീഴ്ച പാടില്ല. സംഭവിക്കാൻ പാടില്ലാത്തതാണ് ശബരിമലയിൽ ഉണ്ടായത്. സ്വർണ്ണക്കവർച്ചയിലെ ഗൂഢാലോചന പുറത്തുവരണമെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ദേവസ്വം ബോർഡിന്റെ താക്കോൽ സ്ഥാനത്തിരുന്ന പ്രതികൾ കുറ്റകൃത്യത്തിൽ പങ്കാളികളായി. കൂടാതെ പ്രതികൾ സാക്ഷികളെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയാണ് ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറിയായ എസ് ജയശ്രീയുടെയും മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ എസ് ശ്രീകുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷകൾ ഹൈക്കോടതി തള്ളിയത്. കുറ്റകൃത്യം രജിസ്റ്റർ ചെയ്തതിനു ശേഷമാണ് ജയശ്രീ ആശുപത്രിയിൽ ചികിത്സ തേടിയതെന്നും മുൻകൂർ ജാമ്യം പ്രതികൾ അർഹിക്കുന്നില്ലെന്നും ഹൈക്കോടതി വിമർശിച്ചിരുന്നു. ദ്വാരപാലക ശില്പങ്ങളുടെ ചെമ്പുപാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടണമെന്ന തരത്തിൽ മിനിറ്റ്സിൽ ജയശ്രീ തിരുത്തൽ വരുത്തിയെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. സ്വർണ്ണപ്പാളി ചെമ്പുപാളിയെന്നാക്കി മഹസറിൽ ഒപ്പിട്ടെന്നാണ് ശ്രീകുമാറിനെതിരായ കുറ്റാരോപണം. ജനം, കൊച്ചി.